കെ പി സി സി നിർവാഹക സമിതി അംഗം പി കെ ഫൈസലിന്റെ വീടിന് നേരെ സ്റ്റീൽ ബോംബ് അക്രമം. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം. വീട്ടുകാർ ശബ്ദം കേട്ടുണർന്നപ്പോൾ അക്രമികൾ ബൈക്കിൽ ഓടി രക്ഷപ്പെട്ടതായി പി കെ ഫൈസൽ പറഞ്ഞു. വീടിന്റെ മുകൾ വശത്തുള്ള ജനൽച്ചില്ലുകളും ടൈലുകളും അക്രമത്തിൽ തകർന്നു. കാറിന് കല്ലെറിയുകയും ചെയ്തു. കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയത്തിൽ ആഹ്ലാദിച്ച് ഇന്നലെ എടച്ചാക്കൈയിൽ പ്രകടനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീടിന് നേരെ അക്രമം നടന്നതെന്ന് പി കെ ഫൈസൽ അറിയിച്ചു.
പഞ്ചായത്തിൽ ഈ പന്ത്രണ്ടാം വാർഡും പത്താം വാർഡും പ്രത്യേകിച്ച് യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. പന്ത്രണ്ടാം വാർഡിൽ മത്സരിച്ചത് മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന നേതാവും പന്ത്ര പത്താം വാർഡിൽ മത്സരിച്ചത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണ മാഷായിരുന്നു. ഈ രണ്ട് വാർഡും യു ഡി എഫിന്റെ കൈകളിൽ നിലനിർത്തുന്നതിന് വേണ്ടി അതിന്റെ മുമ്പിൽ നിന്ന് ഞാൻ പ്രവർത്തിച്ചിരുന്നു. ആ അതുകൊണ്ട് അതോടുകൂടി ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന് ലഭിക്കുകയും ചെയ്തു. അതിൽ അമർഷം പൂണ്ട സി പി എം നേതൃത്വമാണ് എന്റെ വീടിന് നേരെ ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക് ഈ സ്റ്റീൽ ബോംബ് എറിഞ്ഞ് എന്റെ വീടിനും എന്റെ കാറിനും കേടുപാടുകൾ പറ്റി പറ്റി.
കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി വിനോദ്, ചന്ദേര എസ് ഐ മെൽബിൻ എന്നിവർ വീട് സന്ദർശിച്ചു. പി കെ ഫൈസലിന്റെ പരാതിയിൽ ചന്ദേര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.